ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ റിലേറ്റഡ് അല്ല. കർക്കിടക മാസം സ്റ്റാർട്ട് ചെയ്തല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു മാസത്തിൽ ഒരുപാട് ഇലകൾ വെച്ചിട്ട് കറികൾ ഉണ്ടാക്കാറുണ്ട്. അതായത് പത്തില വെച്ചിട്ട് കറികൾ ഉണ്ടാക്കണം എന്നാണ് പറയുക. PathilaThoran നമ്മൾ ഉണ്ടാക്കും, അതുകൂടാതെ ഓരോ ദിവസം ഓരോ കറികളൊക്കെ ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൽ വിശേഷപ്പെട്ട ഒരു ഇലയാണ് മത്തനില. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള പറമ്പിലെ മത്തനില പൊട്ടിക്കുന്നതാണ്. ഞങ്ങളുടെ പറമ്പിലും ഒരുപാട് മത്തനിലയുണ്ട്, പക്ഷേ അത് കുറച്ച് മൂത്ത പോലെയാണ്. ഇത് കുറച്ച് ഇളം മത്തനില നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം. ഇത് അമ്മയുടെ പച്ചക്കറിത്തോട്ടാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായ പച്ചമുളകാണ് നമ്മൾ പൊട്ടിക്കുന്നത്. തോരന് നമുക്ക് ഇത്രയും പച്ചമുളകിൻ്റെ ആവശ്യമില്ല, എന്നാലും വന്ന സ്ഥിതിക്ക് നമ്മൾ കുറച്ച് പച്ചമുളക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില നമ്മളുടെ തോട്ടത്തിൽ നിന്ന് തന്നെയാണ് പൊട്ടിക്കുന്നത്. തോട്ടമെന്നൊന്നും പറയാൻ പറ്റില്ല, വീടിനോട് ചേർന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ മത്തനില നന്നായി കഴുകിയെടുത്തു. പിന്നെ വാരാൻ വെച്ചു. വാരാൻ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ്. നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ നീളൻ അരിയും, അത് കഴിഞ്ഞിട്ട് അത് പിന്നെയും നമ്മൾ ചെറുതാക്കി ചെറുതാക്കി എടുക്കണം. അങ്ങനെ എല്ലാ ഇലയും നമ്മൾ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരനിലേക്ക് എന്തൊക്കെ വേണമെന്നുള്ളത് നോക്കാം. നമുക്ക് തോരനിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി, കൊച്ചുള്ളി എന്നൊക്കെ പറയുമെന്ന് തോന്നുന്നു, പിന്നെ കറിവേപ്പില. അത് കഴിഞ്ഞ് നമുക്ക് മെയിൻ അതിൻ്റെ സ്വാദ് കൂട്ടുന്നത് ആ ഒരു തേങ്ങയാണ്. അപ്പോൾ തേങ്ങ ചെരുകിയതും ആവശ്യമാണ് ഇതിന്. തേങ്ങ ഒഴിച്ച് ബാക്കിയെല്ലാം മിക്സിയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കുക, ജസ്റ്റ് ഒന്ന് ഞെരുക്കിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അതിനുശേഷം പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളി, കൊച്ചുള്ളി, പിന്നെ കറിവേപ്പില മിക്സ് ഇതിലേക്ക് ചേർക്കണം. പച്ചമണം മാറുന്നത് വരേക്കും ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കളർ ഒരു ബ്രൗൺ കളറിലേക്ക് ചേഞ്ച് ആവും. അതിന് ശേഷം നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടി ഇടണം. അത് കഴിഞ്ഞ് ജീരകം അതിലേക്ക് ചേർക്കുക. അതിനുശേഷം തേങ്ങ ചിരകി വെച്ചത് ഇതിലേക്ക് ചേർക്കുക. നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മത്തനില അരിഞ്ഞു വെച്ചത് ചേർക്കാവുന്നതാണ്.
അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് നേരം ചെറുതീയിൽ അങ്ങനെ വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ MathanilaThoran റെഡി ആയിട്ടുണ്ട്. ഇനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള MathanilaThoran റെഡി ആയിട്ടുണ്ട്. ഇനി അമ്മയുടെ ഗാർണിഷിങ് ടൈമാണ്. അമ്മ അടിപൊളിയായിട്ട് ഗാർണിഷിംഗ് ഒക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. അതുപോലെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആരെങ്കിലും subscribe ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.